അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരോട് ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. അതായത് ഇന്നലത്തെ സ്റ്റോറിയിൽ നമ്മുടെ ഷമ്മാസിൻ്റെയും നുസൈബയുടെയും വിവാഹം വെറും 6 ദിവസം മാത്രമേ ബാക്കി നിൽക്കുക എന്നുള്ളത് 6 മാസം എന്നായിട്ടുണ്ട്. അപ്പോൾ പിന്നീട് റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളെ നുസൈബയും ഷമ്മാസും ഏറെ ആഗ്രഹിച്ച ആ ഒരു കുസുമങ്ങൾ ഒന്നിക്കാൻ ഇനി വെറും 5 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. പക്ഷെ അവരുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് അവരൊരിക്കലും ഒരുമിക്കരുത് എന്നാഗ്രഹിക്കുന്ന ഒരേ ഒരാൾ ഈ ഭൂമിയിലുണ്ട്. അത് മറ്റാരുമല്ല, സ്വന്തം മൂത്തച്ചി ഫസീല. എന്തൊക്കെ തന്നെ ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും അത് മുടക്കണം, ഒരിക്കലും ഷമ്മാസും നുസൈബയും ഒരുമിക്കരുത് എന്ന് തന്നെയാണ് അവൾ ആഗ്രഹിക്കുന്നത്. അവളിപ്പോൾ തടവിലാണ്. ആ ഒരു തടവറയിൽ നിന്ന് അവൾ പുറത്തേക്ക് കടക്കുകയാണ്. ആ രാത്രിയിൽ ആ മുത്തശ്ശി ഉറങ്ങിയ സമയത്ത് പതുക്കെ എണീറ്റുകൊണ്ട് അവളതാ പുറത്തേക്കിറങ്ങുവാൻ വേണ്ടി ശ്രമിക്കുന്നു. വലിയ മതിലും ഗേറ്റും നല്ല ഹൈറ്റിൽ കെട്ടിയത് കൊണ്ട് തന്നെ അവൾക്ക് ഒരു വിധേനയും അവിടെ നിന്ന് പുറത്തു ചാടാൻ സാധിക്കില്ല എന്നവൾക്ക് മനസ്സിലായി. അവൾ പിന്നീട് ശ്രദ്ധിച്ചത് അവൾ കയറി വന്ന ആ ഒരു തടിയൻ്റെ ലോറിയായിരുന്നു. മറുഭാഗത്തേക്ക് അവൾ എത്തിയപ്പോൾ അതാ ഒരു ലോറിക്ക് പകരം ഒരുപാട് ലോറികളാണ് അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ അവൾക്ക് കൺഫ്യൂഷനായി. ഛേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഏത് ഭാഗത്തേക്കുള്ള ലോറിയിൽ കയറിക്കൂടും? ഓഹ്, ഇതിലൊക്കെ എന്ത് കൊണ്ടുവന്ന് ഇറക്കാനാണോ എന്താവോ, എന്താ അറിയില്ല. ഒരുപാട് പണിക്കാരുണ്ട്, ഡ്രൈവർമാരുണ്ട്. ഏത് ലോറിയിൽ കയറിപ്പറ്റും എന്നവൾക്ക് കൺഫ്യൂഷനായി. ആ രണ്ട് വെളിച്ചത്തിലാണെങ്കിലും അതിൻ്റെ നമ്പർ പ്ലേറ്റ് തിളങ്ങുന്നുണ്ടായിരുന്നു. KL KL നോക്കി കയറണം, എങ്കിൽ മാത്രമേ കേരളത്തിലെത്തൂ. അവൾ ലോറികൾ നിർത്തിയിട്ട ആ ഭാഗത്തു കൂടി പോയി നോക്കി. അവൾ വീണ്ടും ടെൻഷനിലായി. ഒരുപാട് KL. ഇത് കേരളത്തിൻ്റെ ഏതൊക്കെ ഭാഗത്തേക്ക് പോകുന്നുണ്ട്, പക്ഷേ ഏതിൽ പോകും എന്നൊന്നും എനിക്ക് അറിയുന്നില്ല. എന്തൊക്കെയായാലും വേണ്ടിയില്ല, ഈ ഒരു ഗുഹക്കുള്ളിൽ നിന്ന് രക്ഷപ്പെടാഞ്ഞാൽ പറ്റില്ല. എൻ്റെ ജീവിതം ഇവിടെ അടുപ്പൊക്കെ കിടന്ന് വെന്ത് കരിയേണ്ട അവസ്ഥയായിരിക്കും. കുക്കിങ്ങും ക്ലീനിങ്ങും മാത്രം. അയ്യേ, എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത പണി അതാണ് എനിക്കിവിടെ തന്നിട്ടുള്ളത്. ആ തന്ത ഡ്രൈവർ എന്നെ ഇവിടേക്കാണോ കൊണ്ടുവന്നിട്ടുള്ളത്? ഹോ, ദേഹോപദ്രവം ഒന്നും ഉണ്ടായിട്ടില്ല, അതും വലിയ ഭാഗ്യം.
അവിടെ ഉണ്ടായിരുന്ന ഒരു കാവൽക്കാരൻ ആ കസേരയിൽ ഇരുന്നു കൊണ്ട് അതാ ഉറങ്ങുന്നുണ്ട്. കയ്യിൽ ഒരു തോക്കോ വടിയോ എന്തോ അതുമുണ്ട്. അയാൾ അവിടെ ചാരി കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങാണ്. ഫസീല നിശബ്ദമായി അതിലൂടെ നടന്നു. എന്നെ എങ്ങാനും കണ്ണിൽപ്പെട്ടാൽ പിന്നെ വെച്ചേക്കില്ല. അവൾ പതുക്കെ ആ ചുമരിനോട് ചാരി തന്നെ നടക്കുന്നു. ഇടയ്ക്ക് അയാൾ തല ഉയർത്തി നോക്കുന്നുണ്ടോ എന്നവൾക്ക് തോന്നിപ്പോയി. അവൾ പതുക്കെ പതുക്കെ ആ ലോറിയുടെ ഭാഗത്തേക്ക് മറഞ്ഞു നിന്നു. ഇവിടെ നിന്ന് രക്ഷപ്പെടണം, ഒരാളെ കൊന്നിട്ടാണെങ്കിലും ശരി. അവളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും ദുർബുദ്ധികൾ ഉദിച്ചുകൊണ്ടിരിക്കുന്നു. ഹുസൈനാജിയെ അങ്ങനെ ഉപദ്രവിച്ച് രക്ഷപ്പെട്ടിട്ടത് കൊണ്ട് തന്നെ അവൾക്ക് വീണ്ടും ധൈര്യം കൂടിയിരിക്കുകയാണ്. ഞാൻ എന്തൊക്കെ തെറ്റ് ചെയ്താലും എൻ്റെ വിജയം എനിക്ക് നേടിയെടുക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഇത്രക്കും റിസ്ക് ഞാൻ എടുക്കുന്നത് എന്നുള്ള ചിന്താഗതിയാണ് ഫസീലക്കുള്ളത്. അവളതാ പതുക്കെ ഒരു ലോറിയിലേക്ക് കയറി പറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ നല്ല റിസ്ക്കാണ്. അഥവാ എന്തെങ്കിലും ശബ്ദമുണ്ടായാൽ അതാ ആ സെക്യൂരിറ്റി ഉണരും. അയാൾ ഉണർന്ന് ടോർച്ചടിച്ച് നോക്കും, എന്നെ കണ്ടുപിടിക്കും. അതിനിടയിൽ എന്തോ ഒരു ശബ്ദം കേട്ട് അയാളൊന്ന് ഉണർന്നു. അയാളുടെ കയ്യിലുള്ള ആ ഒരു ടോർച്ചെടുത്ത് അയാൾ ചുറ്റുഭാഗത്തുമായി അടിക്കുന്നു. അവൾ അവിടെ മറഞ്ഞു നിന്നു. പതുക്കെ എങ്ങനെയെങ്കിലും അതിനകത്ത് കയറി പറ്റിയാൽ പിന്നെ കഴിച്ചിലായി. പുലർച്ചെ 4 മണിയാകുമ്പോഴേ ലോറികളൊക്കെ പുറപ്പെടും. ഒരു പക്ഷേ ലോഡെടുക്കാനോ ഓരോ സംഭവങ്ങൾക്കായിരിക്കും പോകുന്നത്. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പിന്നെ ചാടി ഇറങ്ങിയാൽ മതി, ആരും കാണാതെ. സെക്യൂരിറ്റി വീണ്ടും ഉറങ്ങിയെന്ന് ഉറപ്പായതോടെ അതാ അവൾ പതുക്കെ ആ ലോറിയിലേക്ക് പിടിച്ചു കയറുന്നു. കഴിയുന്നില്ല എങ്കിലും ഒരു വിധത്തിൽ അവിടെ കയറിപ്പറ്റി. സമയം 2 മണിയാണ് ഇപ്പോൾ. 2 മണിക്കൂർ ഇതിനകത്തിരുന്നാൽ തന്നെ ലോറി ഡ്രൈവർ വന്ന് അതെടുത്തുകൊണ്ട് പോകും. ഈ ഒരു മതിലിനുള്ളിൽ നിന്ന് പുറത്തേക്ക് കടക്കണം, എന്നാൽ തന്നെ വലിയൊരാശ്വാസം. ഹാജിയരുടെ വീട്ടിൽ ഇത്രയധികം ഉണ്ടായിരുന്നില്ല, ജോലിയും ഉണ്ടായിരുന്നില്ല. കിളവന് പിന്നെ എന്നെ കെട്ടണമെന്ന് വിചാരിച്ച് നടക്കുകയായിരുന്നു. ഹോ, ഒടുവിൽ ഞാൻ കെട്ടാനങ്ങോട്ട് സമ്മതിച്ചു. എന്നിട്ട് നല്ലൊരു പണിയും കൊടുത്തിങ്ങോട്ട് പോന്നു. ഫസീലാനെ ആരെങ്കിലും തൊടാനോ ഉപദ്രവിക്കാനോ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ വെച്ചേക്കില്ല ഫസീല. അതാരായാലും ശരി, അതിനിപ്പം എൻ്റെ ഭർത്താവായാലും ശരി. എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യാൻ പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആരെയും ഞാൻ വെച്ചേക്കില്ല. അവളുടെ മനസ്സിനുള്ളിലെ ഷെയ്ത്താൻ പ്രവർത്തിച്ചു തുടങ്ങുകയാണ്. അവൾ അവിടെ ക്ഷമിച്ചിരുന്നു. നല്ല തണുപ്പും മഞ്ഞുമുണ്ട് ആ ലോറിക്കകത്ത്.
ഉൾഭാഗത്ത് ഡ്രൈവർ സീറ്റിൻ്റെ അടുത്തായിരുന്നെങ്കിൽ എത്ര തണുക്കില്ലായിരുന്നു. പക്ഷേ അത് വേണ്ട, അത് എന്നെ കാണും. കണ്ടാ പിന്നെ അങ്ങോട്ട് തന്നെ പിടിച്ചു കൊണ്ടുപോകും. അതിനേക്കാൾ നല്ലത് ഇവിടെ നിൽക്കുന്നതാണ്. അല്പം മഞ്ഞും തണുപ്പും കൊണ്ടാലും ശരി. അവൾ അവളുടെ ഡ്രസ്സുകൾ ആകെ തലയിലും കൈകളിലും കാലുകളിലുമായി മൂടിയിട്ടിരിക്കുന്നു. അവൾ നല്ല രീതിയിൽ തണുക്കുന്നുണ്ട്. നല്ല രീതിയിൽ മഞ്ഞ് പെയ്യുന്നുണ്ട്. ആകെ തണുത്ത് വിറക്കുന്നു. ഛേ, ഈ കാലമാടനെന്താ ഒന്നും വന്ന് വണ്ടിയെടുക്കാത്തത്? എത്ര നേരമായി ഞാനിങ്ങനെ വെറുങ്ങലിച്ച് നിൽക്കുന്നു. അവൾക്ക് ദേഷ്യം കൂടിക്കൂടി വരുന്നു. പക്ഷേ രക്ഷപ്പെടാൻ കുറച്ചുകൂടി ക്ഷമിച്ചേ മതിയാവൂ, അല്ലാതെ വഴിയില്ല. ഏകദേശം 4 മണിയായപ്പോൾ തന്നെ അവിടെയാകെ ലൈറ്റ് പരന്നു. ആളുകൾ എണീക്കുവാൻ തുടങ്ങി. പലരും പല രീതിയിലും ആടിപ്പാടിക്കൊണ്ടും അതാ ലോറിക്ക് അടുത്തേക്ക് നടന്നു വരുന്നു. അവൾ അനങ്ങാതെ ഇരുന്നു. തൊട്ടപ്പുറത്തുള്ള ആ ലോറി അയാൾ കയറി എന്തൊക്കെയോ ഒച്ച വെച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തു. ഗേറ്റ് തുറക്കപ്പെട്ടു. ഓരോ ലോറികളായിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് പോകുകയാണ്. ഛേ, ഈതീത്ത ഡ്രൈവർ ഇത് എവിടെ പോയി കിടക്കുക? അയാളെന്ത് എണീറ്റില്ലേ? ഏത് കാലമാടനാണാവോ ഇതിലുള്ളത്? അവൾക്ക് ക്ഷമ നശിച്ചു. ആ ലോറിക്ക് ചുറ്റുമുള്ള ലോറികളെല്ലാം എടുത്തുകൊണ്ട് പോയി. അവസാനം 2 ലോറി മാത്രമാണ് ബാക്കിയുള്ളത്. പല പല കോറികളിലേക്കും അവിടേക്കും ഇവിടേക്കൊക്കെയാണ് പോകുന്നതെന്ന് തോന്നുന്നു. എന്താണാവോ? ഛേ, എന്താണ് ഇത് വരാത്തത്? സമയം അതാ 5 മണിയോടടുക്കുന്നു. അവളാകെ ടെൻഷനായി. പകലാകുമ്പോൾ ഉറപ്പാണ് എന്നെ കാണും. എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് രക്ഷയില്ല. പിന്നെ പൊരുവെയിലത്ത് ഇവിടെ ഇല്ല, കഴിയില്ല. അവസാനമായി അതാ ഒരു ലോറി ഡ്രൈവർ ആടിപ്പാടിക്കൊണ്ട് വരുന്നു. അവൾ പതുക്കെ ഒന്ന് നോക്കി. അല്ല, തന്നെ കൊണ്ടുവന്ന ആ കൊമ്പമീശക്കാരനല്ല, ഇത് അല്പം താടിയും മുടിയൊക്കെ നരച്ച കേസാണ്, അധികം തടിയില്ലാത്ത. എന്തൊക്കെ തന്നെയായാലും അല്പം വൃദ്ധനാണ്. വൃദ്ധന്മാരെയും അത്രയൊന്നും വിശ്വസിക്കാൻ പറ്റൂല. ഹുസൈനാജി എങ്ങനെ വൃദ്ധനാണ്, പക്ഷെ എന്താ അത്ര ഉഷാറ് വാലിയക്കാർക്കുണ്ടാവില്ല, അവൾ വിചാരിച്ചു. അയാൾ പെട്ടെന്ന് തന്നെ ആ ലോറിയിലേക്ക് കയറി. അയാളുടെ പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് അയാൾ ലൈറ്റർ കത്തിച്ചു. ആഞ്ഞു വലിച്ചു കൊണ്ടിരിക്കുന്നു. ആ പുകയുടെ സ്മെല്ല് ശരിക്കും അവൾക്ക് ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നി. ശരിക്കും അത് തൻ്റെ മുഖത്തേക്ക് വരുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. അയാളത് ആഞ്ഞു വലിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ തൊട്ടപ്പുറത്തായിട്ട് അതാ മറ്റൊരാൾ കൂടി വന്ന് കയറുന്നുണ്ട്. ഒരു നിമിഷം അവൾ ഞെട്ടി. ഒരാളാണെങ്കിൽ എങ്ങനെയെങ്കിലും, ഇതിപ്പോൾ രണ്ടാളാകുമ്പോൾ.
അതിൽ എന്തോ ഒരു തമിഴിലോ തെലുങ്കിലോ പറയുന്നത് കേട്ടു. ബോസേ, ഷീറ്റ് എടുത്തിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ. അത് കേട്ടപ്പോൾ അവൾ ഞെട്ടി. പഠിച്ചോനെ, ബേക്കെങ്ങാനും വരുമോ? വന്നു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. അവൾ ശ്വാസമടക്കി പിടിച്ച് ആ ലോറിയുടെ ബാക്കിൽ പതുങ്ങിയിരുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നേയില്ല. അവൾക്ക് ക്ഷമ നശിക്കുന്നു. ഹോ, ഈയൊരു തടവറയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ എന്താ ഇത്ര പ്രയാസം? കൂടെയുള്ളവരൊക്കെ 4 മണിക്ക് പുറപ്പെട്ടു. എന്താ ഇതിങ്ങനെ? അവൾ അക്ഷമയോടെ അത് കാത്തിരുന്നു. പെട്ടെന്ന് അയാൾ വീണ്ടും സിഗരറ്റ് വലിക്കുകയാണ്. ഹോ, രണ്ടുപേരും കമ്പനിയായെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ വെള്ളമടിയുണ്ടാവും. എന്തൊക്കെ തന്നെയായാലും 10 മിനിറ്റിനു ശേഷം അതാ ആ ലോറി സ്റ്റാർട്ടാകുന്നു. എത്രയായിട്ടും സ്റ്റാർട്ടാക്കിയിട്ട് അതിങ്ങ് മൂവിങ് ആവുന്നേയില്ല. അയാൾ എന്തൊക്കെയോ തെലുങ്കിലോ തമിഴിലോ പറയുന്നുണ്ട്. മറ്റേയാൾ പറയുന്നുണ്ട് തണുപ്പ് കൊണ്ടിട്ടാണ്, മഞ്ഞ് കൊണ്ടിട്ടാണ്, കുറച്ച് സ്റ്റാർട്ടാക്കിയിടണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും അതാ പതുക്കെ പതുക്കെ ആ ലോറി ആ ഒരു കവാടം കടന്ന് പുറത്തേക്ക് കടക്കുന്നു. ഹോ, എത്ര വലിയ മതില്, എത്ര വലിയ ഗേറ്റ്! ഇവിടെ എന്തൊക്കെയോ ഒന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ അതൊന്നും എനിക്ക് കാണാനുള്ള അവസരം തന്നിട്ടില്ല. എന്നെ അടുക്കളയിൽ പൂട്ടിയിട്ട പോലെയായിരുന്നു. സാധാരണയായി 4 മണിക്ക് അവർ പുറപ്പെട്ടു കഴിഞ്ഞാൽ രാവിലെ ഒരു 8 മണിയാകുമ്പോഴേക്കും അവർക്ക് എല്ലാവർക്കും ഉള്ള ഫുഡ് സെറ്റാക്കണം. അതൊക്കെയായിരുന്നു ഫസീലയ്ക്കുള്ള ജോലി അവിടെയുള്ള. പിന്നെ അതിൻ്റെ ക്ലീനിങ്. 8 മണിയാകുമ്പോഴേക്കും ഒരുവിധം ജോലികളെല്ലാം കഴിച്ച് അവർ തിരിച്ചു വരാറാണ് പതിവ്. ദൂരെ പോയവരൊന്നും അപ്പോഴെത്തിയില്ലെങ്കിലും ഒരുവിധം ലോറിക്കാരെല്ലാം 8 മണിയാകുമ്പോഴേക്ക് എത്തും. അവളതോർത്തു. ആ ലോറി പതുക്കെ പതുക്കെ അതാ മെയിൻ റോഡിൻ്റെ ആ ഭാഗത്തേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം അവരുടെ ആ ഒരു ഗോഡൗണിനുള്ളിൽ ആ ഒരു മുത്തശ്ശി അതാ അവളെ വിളിക്കുന്നുണ്ട്. അവളെ കാണാനില്ല എന്നുള്ള രീതിയിൽ എല്ലായിടത്തും പരതുന്നുണ്ട്. രാവിലെ വരുമ്പോഴേക്കുള്ള ഭക്ഷണം റെഡിയാക്കുവാനൊക്കെയാണ് അവളെ വിളിക്കുന്നത്. ആ മുത്തശ്ശി അവിടെ ഇവിടെയുമായിട്ട് അവളെ നോക്കിക്കൊണ്ടിരുന്നു. അവസാനം ആ ഒരു വഴിയിലൂടെ നടന്ന് അവിടെ ഇരിക്കുന്ന സെക്യൂരിറ്റിയോട് ചോദിച്ചു, അല്ല, ഇവിടുത്തെ പാചകക്കാരി പെണ്ണ് ഇതിലെങ്ങാനും പോകുന്നത് കണ്ടോ? ഏയ് ഇല്ല ഇല്ല, അയാൾ പറയുന്നു. പിന്നെ ഇതുവഴിയല്ലാതെ വേറെ വഴിയില്ലല്ലോ ഇവിടെ. ഇല്ല, ഞാൻ പോകുന്നത് കണ്ടിട്ടില്ല. ഞാൻ ഇന്നലെ രാത്രി മുതൽ ഇവിടെയുണ്ട്. സെക്യൂരിറ്റികളായാൽ അതിൻ്റെ രീതിയിൽ ജോലിയെടുക്കണം. അല്ലാതെ ഇവിടെ നിന്ന് ഒരാളും പുറത്തു പോകാൻ ചാൻസ് ഇല്ലല്ലോ ഈ വഴിയില്ലാതെ. സെക്യൂരിറ്റി ഉറങ്ങുന്ന സമയത്താണ് അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്.
ആ മുത്തശ്ശി അയാളെ എന്തൊക്കെയോ വിമർശിക്കുന്നുണ്ടായിരുന്നു. നിന്റെ ജോലി ഇവിടുന്ന് തെറിപ്പിക്കും, ഇവിടെ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് വെച്ചിട്ട് നീ എന്താ അത് ശ്രദ്ധിക്കാതിരുന്നത്? നിങ്ങളെ കൂടെയല്ലേ കിടക്കുന്നത്, അപ്പം നിങ്ങളല്ലേ നോക്കേണ്ടത്? രാത്രിയിൽ എന്തോ ഒരു അപശബ്ദം കേട്ടിരുന്നു, പൂച്ചയാണെന്ന് കരുതി. അപ്പോൾ അവള് ആ സമയത്തെങ്ങാനും. മുത്തശ്ശി അവിടമാകെ തിരിഞ്ഞിട്ട് അവളെ കാണാത്തത് കൊണ്ട് തന്നെ അവരുടെ അടുക്കലുണ്ടായ ആ രണ്ട് ഫോണുകൾ എടുക്കുന്നു. അത് ലോക്ക് തുറന്ന് ഓരോ ലോറി ഡ്രൈവർമാർക്കും അതാ ഡയൽ ചെയ്യുന്നു നമ്പർ. ഇവിടെ ഉണ്ടായിരുന്ന പാചകക്കാരി പോയിട്ടുണ്ട്, അവളെ കാണുന്നില്ല. എങ്ങോട്ട് രക്ഷപ്പെട്ടോ അതോ എന്തെങ്കിലും സംഭവിച്ചോ എന്താണാവോ. അതിൽ പലരും പറഞ്ഞു, ഓ അപ്പോൾ ഇന്നത്തെ ഫുഡ്, രാവിലത്തെ ഫുഡ് പുറത്തുനിന്നാക്കേണ്ടി വരൂല്ലേ? എന്നാലിപ്പോ ആ പെണ്ണിതെന്ത് പറ്റി? സുന്ദരി പെണ്ണായിരുന്നു. പലരും അത് പറഞ്ഞു. അവസാനമായി അയാൾക്കും ആ കോള് ചെല്ലുന്നു. ആ കൊമ്പൻ മീശക്കാരനെ. അയാളോടും പറയുന്നു, നീ കൊണ്ടുവന്ന കുട്ടി ഇവിടെ നിന്ന് ചാടിയിട്ടുണ്ട്. അയാൾ ഞെട്ടിപ്പോയി. എങ്ങോട്ട് എങ്ങോട്ട് ചാടാൻ? അയാൾ അപ്പോൾ തന്നെ ലോഡ് കൊണ്ടുപോവൽ മതിയാക്കി നേരെ ആ അവരുടെ സങ്കേതത്തിലേക്ക് തിരിച്ചെത്തുന്നു. അവിടമാകെ അയാൾ പരതി നോക്കി. ഇല്ല, അവിടെ എവിടെയും അയാളില്ല. എങ്ങോട്ടോ രക്ഷപ്പെട്ടു കടന്നു കളഞ്ഞു. ഇനി രക്ഷയില്ല. ഛേ! അവിടമാകെ അയാൾ പരതിക്കൊണ്ടിരുന്നു, ഈ പെണ്ണിതെങ്ങോട്ട് പോയി എന്നുള്ള രീതിയിൽ. എന്നാൽ ഈ സമയം നവാസും ഷമ്മാസും ഫസീലയെ എവിടെ തിരയണമെന്നറിയാതെ ആകെ ടെൻഷനിലാണ്. നവാസ് പറഞ്ഞു, ഷമ്മാസ് നീ പോരടാ വീട്ടിലേക്ക്. എന്തിന് അവളെ തിരയുന്നു? അവളായിട്ട് ഇറങ്ങിപ്പോയതല്ലേ, ഇനി നമ്മൾ അവളെ പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. അവൾക്ക് അവളുടെ വഴി, എനിക്ക് എൻ്റെ വഴി. ഇക്ക അത്. ഷമ്മാസ് വീണ്ടും ഫസീലയെ നവാസുമായി അടുപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇക്ക, മക്കളുള്ളതല്ലേ, മക്കളോടൊരല്പം ദയുണ്ടെങ്കിൽ അവളീ പണിക്ക് നിൽക്കുമായിരുന്നോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അതും ശരിയാണ്, സാരല്ലക്ക, എന്നാലും എന്തൊക്കെ തന്നെയായാലും അവരുടെ ഉമ്മ അത് തന്നെയല്ലേ? അതെ, അവരുടെ ഉമ്മ അത് തന്നെയാണ്, അത് തന്നെയാണ് ഇപ്പൊ കാണുന്നതും. ഷമ്മാസ് നീ വന്നേ. ഷമ്മാസിനെ നിർബന്ധിച്ച് അതാ തിരിച്ചു കൊണ്ടുവരുന്നു. എന്തിനെ? നമ്മൾ ആവശ്യമില്ലാത്തവരെ നമ്മൾ എന്തിനു തിരിഞ്ഞു പോകണം? നോ, ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് അവളെ ഞാൻ ക്ഷണിക്കുന്നില്ല. അവൾ അവളുടെ ഇഷ്ടം പോലെ എങ്ങനെ വെച്ചാൽ ജീവിക്കട്ടെ. എൻ്റെ മക്കൾ അങ്ങനെ വളരും. ഉമ്മയില്ലാത്ത എത്ര മക്കൾ വളരുന്നു, അതുപോലെ എൻ്റെ മക്കൾ വളരും. അതിനെന്താ, എൻ്റെ ഉമ്മ ഉണ്ടല്ലോ, അത് മതി. എൻ്റെ ഉമ്മ ഉണ്ടല്ലോ മക്കളെ നോക്കാൻ മതി, അത് തന്നെ ധാരാളം. എന്നെ എൻ്റെ ഉമ്മ പോറ്റി വളർത്തി ഈ വലുപ്പമാക്കി. അങ്ങനെ എൻ്റെ മക്കളെയും എൻ്റെ ഉമ്മ നോക്കും എന്നത് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എനിക്കൊരു പേടിയില്ല.
അവൾ വന്നില്ലെന്ന് വിചാരിച്ചിട്ട്. ഷമ്മാസിനെ നിർബന്ധിച്ചുകൊണ്ട് അതിൽ നിന്ന് നവാസ് പിന്തിരിപ്പിച്ചു. അവർ വീട്ടിലെത്തി. ഉമ്മ അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. മക്കളെ, എന്തായടാ, എന്തെങ്കിലും? ഉമ്മ, അവൾ അവളുടെ ഇഷ്ടത്തിന് പോയതല്ലേ, ഇനി നിർബന്ധിക്കരുത് എന്നെ പ്ലീസ്. ഞാൻ അവളുടെ പിന്നാലെ നടക്കില്ല, അതിന് കഴിയില്ല. പിന്നെ ഷമ്മാസ് നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാനതിനു വേണ്ടി പുറപ്പെട്ടത്, അല്ലാതെ നിങ്ങളിങ്ങനെ മക്കളെ വിചാരിച്ചെന്ന് പറയുമ്പോഴാണ് എനിക്ക് പിന്നെ ടെൻഷൻ വരുന്നത്. സാരില്ല, മക്കളെ എൻ്റെ ഉമ്മ വളർത്തൂലേ, ഉമ്മ എന്നെ വളർത്തിയതല്ലേ, അപ്പം എൻ്റെ മക്കളുമ്മാക്കൊരു ഭാരമാവില്ലല്ലോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു സെർവൻറ്റിനെ കൂടി നമുക്ക് വെക്കാം. മോനെ, നീ അങ്ങനെയൊന്നും പറയല്ലേ. എന്താ ഉമ്മ പിന്നെ ചെയ്യാ? അവൾ പോണെങ്കിൽ പോട്ടെ ഉമ്മ, എനിക്കൊരിക്കലും അവളോട് താല്പര്യമില്ല. കാരണം ഈ വീട്ടിൽ വന്നാൽ ഇപ്പോൾ സമാധാനത്തോടു കൂടി വീട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ അവൾ വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ തുടങ്ങും. പല പല രീതിയിലുള്ള ഓരോ നമ്മൾ കാട്ടിക്കൂട്ടും. കഴിയാനിട്ടാണ്. കഴിയൂലമ്മ, ഇനിയും വയ്യ. ആ പെണ്ണൊക്കെ കയറി വന്ന് നല്ല രീതിയിൽ ജീവിച്ചോട്ടെ ഇവിടെ. എന്തിനാ ഉമ്മ നിർബന്ധിക്കണത്? ഷമ്മാസേ, നീ നിന്റെ ഇത്താത്തയെക്കുറിച്ച് വിചാരിക്കണ്ട. അവൾ കുറച്ചെങ്കിലും ഒരു ദയയുള്ള പെണ്ണാണെങ്കിൽ എന്നെ തിരിച്ചു വന്നിരുന്നു. മക്കളോടോ ആരോടെങ്കിലൊക്കെ സ്നേഹം ഉണ്ടെങ്കിൽ എന്നോട് വേണ്ടില്ലായിരുന്നോ? ഓള് പ്രസവിച്ച മക്കളോട് പോലും ഇല്ലാത്ത പിന്നെന്തിനാ നമ്മൾ അവൾക്ക് വേണ്ടി ഇത്ര കഷ്ടപ്പെടുന്നത്? എൻ്റെ വാക്ക് അന്തിമമാണ്, ഇനി ഇതിനപ്പുറത്തേക്കില്ല. ഫസീല എന്നൊരു വാക്ക് ഞാൻ ഉച്ചരിക്കില്ല, അതിനെക്കുറിച്ച് ഇനി കേൾക്കും വേണ്ട. അത് പറഞ്ഞുകൊണ്ട് അതാ നവാസ് പുറത്തേക്കിറങ്ങി പോകുവാൻ വേണ്ടി കാറിൽ കയറുന്നു. മോനെ, ഉമ്മ അവനെ വിളിച്ചു. എന്താ ഉമ്മ? മോനെ, കാര്യമൊക്കെ ശരി തന്നെയാണ്, പക്ഷെ എന്നാലും വേണ്ടമ്മ, ഇനി കഴിയില്ല കേട്ടോ. നവാസ് വീണ്ടും വാഹനത്തിൽ കയറി തിരിച്ചു പോരുവാൻ നിൽക്കുമ്പോഴതാ പൊന്നുമോൾ ഓടി വരുന്നു. പിച്ച വെച്ചുകൊണ്ട് തൻ്റെ പൊന്നുമോനും. ഉപ്പച്ചി, ഉമ്മച്ചി വന്നോ, ഉമ്മച്ചി എവിടെ എന്നുള്ള ആ ഒരു പൊന്നുമോളുടെ ചോദ്യം കേട്ടപ്പോൾ ശരിക്കും ഷമ്മാസിൻ്റെയും ഉമ്മയുടെയും നവാസിൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ, പഠിച്ചോനെ, എന്താ റബ്ബേ ഈ കുട്ടികളുടെ മുഖത്തേക്ക് എങ്ങനെ നോക്കുക? ഓൽക്കോലെ പെറ്റുമ്മല്ലേ വലുത്. എന്നാലും ആ പെമ്പർന്നോള് വല്ലാത്തൊരു സാധനം തന്നെയാണ് കേട്ടോ. ഈ പിഞ്ചു പൈതങ്ങൾ ഇട്ടിട്ട് അവിടെ ഇവിടെയും പോയി നിൽക്കണ്ടല്ലോ, ഓൾക്കതിന് മനസ്സ് വന്നല്ലോ. പഠിച്ചോനെ, എൻ്റെ 4 മക്കളും വലുതാകണ വരെ ഒരു ദിവസം പോലും എൻ്റെ കുട്ടികളിട്ട് ഞാൻ പോയിട്ടില്ല. വലുതായതിൻ്റെ ശേഷം അവരെന്നെ ഇട്ട് പോവാന്നല്ലാതെ എനിക്ക് പൊറുതിയാടാണ്, അത് പറ്റൂല. എനിക്ക് എൻ്റെ കുട്ടികൾ ചെറുപ്പം മുതൽ എപ്പോഴും അങ്ങനെ തന്നെ എൻ്റെ കൂടെ വേണം, എന്നാലാണ് എനിക്ക് സമാധാനമുള്ളൂ. ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത് അങ്ങനെയാണ്. ഈ മുലകുടിപ്രായം കഴിയണ മുമ്പ് തന്നെ ഓളിട്ട് പോയി. ഓളൊരു മനസ്സാണ് ഞാൻ ആലോചിക്കണത്. അവിടെ എല്ലാവർക്കും സങ്കടകരമായ ഒരു നിമിഷമാണ് അരങ്ങേറിയത്. വിവാഹത്തിന് ഇനി ദിവസമില്ല മക്കളെ. എന്താ എൻ്റെ പൊന്നാര ഷമ്മാസേ ഈ ഇങ്ങനെ?
ഉമ്മാക്ക് അവനോടായി അടുത്ത പറച്ചില്. ആറ്റുനോറ്റൊരു കല്യാണം ഉണ്ടായിട്ട് വെറും 5 ദിവസമാണ് എൻ്റെ പൊന്നാര ഷമ്മാസേ. അനക്കിതിനെക്കുറിച്ച് വല്ല ചിന്തയുണ്ടോ? ഓള് വിളിച്ചാ? ഉമ്മ എന്താ 5 ദിവസം കൊണ്ട് എന്തൊക്കെ ചെയ്യണം എനിക്കറിയുന്നില്ല. ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞിട്ടില്ല. അവർ വിചാരിക്കൂലേ ഇത് ഇവർക്കൊരു താല്പര്യമില്ല ഇതിമിലെന്ന്? അത്രക്കും ആഗ്രഹിച്ച് കിട്ടിയൊരു സ്വത്താണത്. എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചതാ. എന്നാലും പഠിച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് തിരിച്ചു കിട്ടി. ഇനി ആകെ 5 ദിവസം, ഒരു ആഴ്ച പോലും തികച്ചില്ല. അപ്പോഴാണ് ഇനിയിപ്പോൾ ഓന് ഇനി മതി, തരാൻ പോണ്ട മതി, ഓള് വരുമ്പോൾ വരട്ടെ. ഈയേ ഓളെ വിളിച്ചിട്ട് ടെക്സ്റ്റൈൽസ്ക്ക് വരാനല്ലേ പോയി കൊണ്ടുവരെന്തേം ചെയ്യാം. ഉമ്മ അത് വരുമോന്നാവോ ഇനിയിപ്പോൾ. വേണ്ട, ഈ പോണ്ട, ഞാൻ പോയിക്കോളാം, അതായിരിക്കും നല്ലത്. ഞാൻ വിളിക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഇതാവണ്ട, ഒരു 5 ദിവസമല്ലേ, അങ്ങനെ നിൽക്കട്ടെ. 5 ദിവസം കഴിഞ്ഞാൽ നിക്കാഹാണ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം പോലെ വിളിക്കുക തെളിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോളി, ഒരു കുഴപ്പമില്ല. ഞാൻ വിളിച്ചോളോട് പറഞ്ഞോളാം. ഉമ്മ ആ സ്ട്രോങ്ങിൽ തന്നെ അതാ നുസൈബക്ക് വിളിക്കുന്നു. ഫോൺ ബെല്ലടിക്കുന്നു. മോളെ മോളെ നുസിയെ, ഉമ്മ വിളിക്കുന്നു. എൻ്റെ ഫോൺ തടി അടിക്കണേ. ഉമ്മ ആരാ നോക്കി? ഈ എടുത്തോ, എൻ്റെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ആയിരിക്കും. ഇനിയിപ്പോൾ ആരൊക്കെയാണ് കല്യാണത്തിന് ക്ഷണിക്കാരെയും ബാക്കിയുണ്ടോ? പിന്നെ എല്ലാം കൂടി ഒരു ഓഡിറ്റോറിയത്തിലായതുകൊണ്ട് അത്ര പ്രയാസമില്ല നമുക്ക്. മറ്റത് ഈ വീട് സ്ഥലമില്ല സൗകര്യമില്ലാത്ത നമ്മൾ ഈ ഓടിട്ട ചെറിയ വീട്ടിലേക്ക് പഠിച്ചവനെ എന്താ കാട്ടുക വിചാരിച്ചിരുന്നു. എന്നാലും ഓല് ചെയ്യണ കാര്യമൊക്കെ നല്ലൊരു കാര്യം കേട്ടോ. നമുക്കൊന്നൊരു ചിലവും ഇല്ലല്ലോ. എന്നാലും ഉപ്പാൻ്റെ പൊറുതിയേടിന് ഉപ്പാനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കുറച്ച് പൊന്ന് ഉണ്ടാക്കിക്കണ്. അതെൻ്റെ പഴയ കല്യാണത്തിൻ്റെ അതും പൊട്ടിയതും മുറിഞ്ഞതും എല്ലാം കൂടി കൂട്ടിയിട്ട് ആ 2-3 പവന് അതേ കഴിയുള്ളൂ. ഉമ്മ അതൊന്നും സാരമില്ല. ഫോണ് തടി ബെല്ലടിക്കുന്നു, പോയി എടുത്തോക്ക്. അവളതാ ഫോൺ എടുക്കുന്നു. ഹലോ, ആ ഉമ്മ, ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം മോളെ നുസിയെ. ആ ഉമ്മ, അല്ല ഡ്രസ്സ് എടുക്കണം, മഹർ എടുക്കണം. മോൾക്ക് എന്നാ ലീവ്? ഇനി ദിവസമല്ല കേട്ടോ, 5 ദിവസമുള്ളൂ. ഷമ്മാസിന് വലിയ തിരക്കും കാര്യങ്ങളല്ലേ ഇപ്പോൾ. ഓനക്കിപ്പോൾ അതൊന്നും എടുക്കാനൊന്നും ഭയങ്കര ബിസിയാണ്, ഷോപ്പിൽ വരെ പോണില്ല. ഉമ്മ അത് ഇപ്പം എന്താ 1-2 ഡ്രസ്സ് എടുത്താൽ പോരെ? ആ മതി, എന്തൊക്കെ തന്നെയായാലും മോളില്ല ഞാൻ പറ്റൂല കേട്ടോ. ഉമ്മ അത് നിങ്ങളെ ഇഷ്ടത്തിന് എടുത്തോളൂ നിങ്ങൾ, അതൊന്നും കുഴപ്പമില്ല, എനിക്ക് ഏതായാലും വേണ്ടില്ല. പിന്നെ ഉമ്മാക്കറിയാലോ എൻ്റെ ഇഷ്ടങ്ങൾ അല്ലേ, അതുകൊണ്ട് ഉമ്മ ഞാൻ വരണോ? അവൾ മടിച്ചു നിന്നു. അത് പറഞ്ഞാൽ പറ്റൂല എൻ്റെ പൊന്നാര പെണ്ണേ, അനക്ക് ഇഷ്ടപ്പെട്ടുള്ള ഡ്രസ്സ് ഈ തിരഞ്ഞെടുക്കണം. പിന്നെ നമ്മളൊക്കെ എടുത്തിട്ടത് പറ്റിയില്ലെങ്കിലേ അതിനേക്കാളും നല്ലേ എൻ്റെ കുട്ടിയൊന്ന് വരണം. മോള് വരണ്ട, മോളെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വരാം. എന്തിയേ?
അവൾക്ക് എന്തൊക്കെയോ ഒരു ചമ്മലാവുകയാണ്. ഉമ്മ, നിങ്ങൾ എടുത്താൽ മതി, ഞാൻ വരേണ്ട ആവശ്യമില്ലല്ലോ. അല്ല മോളെ, അത് പറ്റില്ല. ഇനിയിപ്പോൾ ഷമ്മാസും നവാസും ഒക്കെ ഉണ്ടാണെങ്കിൽ എനിക്ക് മടിയാണെങ്കിൽ വേണ്ട, ഞാൻ മാത്രം പോരെ? അവൾ ചിരിച്ചു. ഉമ്മ, അത് എന്തായാലും വേണ്ടിയില്ല, നാളെ ഞാനങ്ങോട്ട് വരുന്നുണ്ട്. മോളൊരു 10 മണിയാകുമ്പോഴേക്ക് മാറ്റി നിന്നോട്ടോ. കുറച്ച് നേരത്തെ ഇറങ്ങിയാൽ നമുക്ക് നേരത്തെ അങ്ങോട്ട് കഴിച്ചില്ലാൻ പറ്റുള്ളൂ. കഴിയണോടത്തോളം നേരത്തെ നോക്കിയാൽ. നാളെ മോൾക്ക് ക്ലാസ് ഉണ്ടോ? ഉമ്മ ഉണ്ട്, പിന്നെ എക്സാമും തുടങ്ങുന്നുണ്ട്. ആ അത് ശരി. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമുക്ക് നാളെ അങ്ങ് ലീവാക്കട്ടോ. പിന്നെന്ന് വെച്ചാലേ നിക്കാഹാണ്, കല്യാണമാണ്, ഒരുപാട് ആൾക്കാർ വരുന്ന ദിവസമാണ്. പിന്നെ കുറച്ച് മൊഞ്ചത്തി എൻ്റെ കുട്ടി നിൽക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കണത്. എൻ്റെ കുട്ടി മൊഞ്ചത്തി അല്ലായിട്ടല്ല, എന്നാലും കുറച്ചേ നല്ല ഐറ്റംസിലെ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കണം. അപ്പം അതിന് എൻ്റെ ഒരു അളവും കണക്കൊക്കെ നോക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടി വരണം, അതാ പറയണത്. ഉമ്മ നാളെ 10 മണിയാകുമ്പോഴേക്ക് അങ്ങോട്ടെത്തും. ഉമ്മാൻ്റെ അടുത്ത് ഫോൺ കൊടുത്താ. ഹലോ താത്ത, ആ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. പിന്നെ ഞാൻ വിളിച്ചത് എന്താ വെച്ചാലേ, നമ്മളെ കുട്ടിക്ക് ഡ്രസ്സും പൊന്നൊന്നും എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ മഹർ എടുക്കാൻ പോകണം, ഡ്രസ്സ് എടുക്കാൻ പോകണം. അപ്പോൾ ഞാൻ പറയാം നാളെ ക്ലാസ്സാണ് ലീവാക്കിക്കാളാം, എന്നിട്ട് നാളെ 10 മണിയാകുമ്പോഴത്തേന് ഞാനങ്ങോട്ട് വരാം. കാരണം എന്തായാലും തിരഞ്ഞായി വരുമ്പോഴത്തേന് ഒരുപാട് സമയം പിടിക്കും. പിന്നെ കുറച്ചൊന്നല്ലല്ലോ ഡ്രസ്സ് എടുക്കാൻ. പിന്നെ ഇവിടെ ഫാമിലി അവരോടൊക്കെ ഒന്ന് ഇങ്ങനെ പറയണുണ്ട്, അവരൊക്കെ ഒന്ന് വരാൻ ഇഷ്ടപ്പെട്ട് എടുത്തോട്ടല്ല, ഒരുമിച്ചാണ്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇനി മോളൊറ്റയ്ക്ക് വിടാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങളും പോയിട്ട്. അയ്യ അത് ഞാനില്ല കേട്ടോ, നിങ്ങളല്ലേ, നിങ്ങൾക്ക് നല്ല പരിചയമുള്ള മരുമകൾ തന്നെയല്ലേ, നിങ്ങൾക്കിപ്പോൾ എന്താ അതൊന്നും സാരമില്ല, നിങ്ങളിങ്ങോട്ട് വരികയാണെങ്കിൽ നിങ്ങളെ കൂടെ ഞങ്ങൾ വിടാനൊന്നും കുഴപ്പമില്ല കേട്ടോ. ആ ഉമ്മയുടെ സംസാരം കേട്ട് ഉമ്മക്ക് സമാധാനമായി. ആയിക്കോട്ടെ, എന്നാൽ ഇൻഷാ അല്ലാ 10 മണിക്ക് കേട്ടോ. എന്നാൽ nusaibaയുടെ കയ്യിൽ ഞാൻ കൊടുക്കാം. ആ നുസിയെ മറക്കല്ലേ മോളെ, 10 മണിയാകുമ്പോഴേക്ക് ദാ ഉമ്മ അങ്ങോട്ട് എത്തും. എൻ്റെ കുട്ടി മാറ്റി ഒരുങ്ങി നിന്നോണ്ടി. പിന്നെ 4 ദിവസമേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഷേപ്പാക്കാനോ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ പിന്നെ ടൈമില്ലല്ലോ. അല്ലാ പഠിച്ചവനൊക്കെ റാഹത്തായി കഴിയട്ടെ, എന്നാലും എനിക്കൊരു സമാധാനമുള്ളതിൻ്റെ പൊന്നു മോളെ. എങ്ങനെയൊക്കെയോ ഇടങ്ങാർന്ന് രക്ഷപ്പെട്ട് ഇവിടെ എത്തിയതാണ്. പല തവണ തട്ടിത്തെറിപ്പിച്ച കല്യാണമുണ്ട്, എന്നാലും പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് ഏതായാലും എത്തി എത്തി. ഇനി വെറും 4-5 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ പഠിച്ചോനെ എൻ്റെ മനസ്സത്തെ ആഗ്രഹം പോലെ എൻ്റെ കുട്ടികൾ ഇവിടെ താമസിക്കണം, നല്ല രീതിയിൽ സന്തോഷത്തോടെ. അതാണ് ഉമ്മ ആഗ്രഹിക്കണത്. ആയിക്കോട്ടെ ഉമ്മ, ഇൻഷാ അല്ലാ. നിങ്ങൾ പഠിച്ചവനോട് ദുആ ചെയ്യ്. ആ പഠിച്ചവനോട് എപ്പോഴും അതിനുള്ള തേട്ടം, വേറൊന്നുമല്ല. എന്നാ മോളെ ശരി കേട്ടോ, എന്നാ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അവൾ ഫോൺ കട്ട് ചെയ്തു. ഷമ്മാസ് അതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഓഹ്, അമ്മായിമ്മ മരുമകളും എന്താല്ലേ സംഭാഷണം, എന്തൊരു സ്നേഹ. ഉമ്മ എന്നെ വരെ അങ്ങനെ വിളിക്കാറില്ല. എത്ര സ്നേഹത്തിലെ ഉമ്മ. മോനെ എല്ലാവരും ഞാൻ വിളിക്കൂടാ, പക്ഷേ നമ്മളോട് കുറച്ചെങ്കിലൊക്കെ ഇതുണ്ടെങ്കിൽ. ഞാൻ ഇപ്പം നമ്മളെ ഫസീനെ എത്ര വിളിച്ചിക്കണ്, മോളെ ഫസിയെ ഭക്ഷണം കഴിക്കാൻ വാ. പക്ഷെ എന്നോട് ഒരു നിലക്കും ഒരു ദയ അവൾ കാണിക്കാറില്ല. അതാണ് സങ്കടം. എപ്പോഴും ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവും ശരിയാവും എന്ന് വിചാരിക്കും. പക്ഷെ ഓള് ശരിയാണ് മട്ടൊന്നുമില്ല. ദിവസം തോറും ഓളെ സ്വഭാവം മാറി വരികയാണ്. ഉമ്മാക്ക് ഇഷ്ടമാണ് ഉമ്മാൻ്റെ 3 മക്കളും 3 മരുമക്കളൊപ്പം എനിക്ക് ജീവിക്കണത്. 3 മക്കൾക്കും 3 മരുമക്കൾക്കുള്ള ജീവിക്കാനുള്ള റൂമും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും എൻ്റെ കുട്ടികളും മക്കളും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ എനിക്കിഷ്ടം. ഭാര്യയും ഭർത്താവും എപ്പോഴും നല്ല രീതിയിൽ നിൽക്കണം. അതില്ലെങ്കിൽ എൻ്റെ പൊന്നുമോനെ വീട്ടിലൊരു സന്തോഷം ഉണ്ടാവില്ല, ബർക്കത്തുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിന്നെയും പിന്നെയും അവളെ നന്നാക്കി എടുക്കാനൊക്കെ പറയണത്. അതിനിപ്പോൾ എന്താ ചെയ്യുക, വിധി ഉണ്ടെങ്കിലൊക്കെ ശരിയാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വഴി പഠിച്ചോൻ കാണിച്ചു തരും. ഇൻഷാ അല്ലാ ഉമ്മങ്ങൾ സങ്കടപ്പെടില്ലേ, ഒക്കെ റെഡിയാകും. ഷമ്മാസിൻ്റെ വാക്കുകൾ. നവാസിൻ്റെ കയ്യിൽ കുഞ്ഞുമോനാണ് നിൽക്കുന്നത്. മോനെ വാ, പാല് തരാം. ഉമ്മ അവനെ വാങ്ങി പാല് കാച്ചി വെച്ച് തണുക്കാൻ വെച്ചിരുന്നു. കുട്ടികൾക്കെപ്പോഴും നല്ലത് ആട്ടിൻപാലാണെന്ന് കേട്ടപ്പോൾ ഉമ്മ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് അത് കൊണ്ടിരിക്കാറാണ് പതിവ്. പാവം, എത്രയൊക്കെ തന്നെ പശുവിൻ പാലും ആട്ടുംപാലും കുടിച്ചാലും ഉമ്മയുടെ അമ്മിഞ്ഞപ്പാലിനോളം വരില്ലല്ലോ ഇതൊന്നും എന്ന് ആ ഉമ്മ വിചാരിക്കും. പഠിച്ചവനെ, ഏതായാലും ഞാൻ 5 ദിവസമുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഫസീൽ വന്ന് പ്രശ്നം ഉണ്ടാക്കരുത് റബ്ബേ. ഓള് നല്ല രീതിയിൽ വരികയാണെങ്കിൽ ആയിക്കോട്ടെ, കുഴപ്പമില്ല, സന്തോഷത്തോടുകൂടെ സ്വീകരിക്കും. പക്ഷേ പ്രശ്നത്തിനായി ഓളിങ്ങോട്ട് ആ ഒരു ചിന്താഗതിയുമായി വരാതിരിക്കട്ടെ റബ്ബേ. ആ ഉമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.